ആപദ്വിനാശക കുമരാചാരുമൂർത്തേ താപത്രയാന്തക ദയാപരതാരകാരേ ആർത്തധയപ്രഭ ഗുണത്രയ ഭവ്യരാശേ ശ്രീകാർത്തികേയ മമ ദേഹി കരാവലംബം. കഴിഞ്ഞ കഥയിൽ നമ്മൾ പറയണ്ടായി, യുധിഷ്ഠിരൻ്റെ പട്ടാഭിഷേക സമയത്ത് ഭഗവാൻ കുറച്ചു നേരം ധ്യാന നിമഗ്നനാവുകയുണ്ടായി. ധ്യാനത്തിൽ നിന്ന് കണ്ണു തുറന്നപ്പോൾ ഭഗവാൻ പറഞ്ഞു, യുധിഷ്ഠിര, ശരശയ്യയിൽ കിടക്കുന്ന ഭീഷ്മ പിതാമഹൻ എന്ന കുരുവംശത്തിൻ്റെ വിളക്ക് അണയാറായിരിക്കുന്നു. അദ്ദേഹം എന്നെ സ്മരിച്ചപ്പോൾ ഞാൻ അങ്ങോട്ട് പോയതാണ്. അദ്ദേഹത്തോളം അറിവും ജ്ഞാനമുള്ള ഒരാൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിപ്പില്ല. അദ്ദേഹത്തോട് വേണ്ട ഉപദേശങ്ങൾ വാങ്ങി വേണം ഇനി ഭരണം ഏറ്റെടുക്കാൻ. അതുകൊണ്ട് യുധിഷ്ഠിര, നമുക്ക് അദ്ദേഹത്തിനെ പോയി കാണാമെന്ന് പറഞ്ഞ് എല്ലാവരും കൂടി ഭീഷ്മപിതാമഹൻ ശരശയ്യയിൽ കിടക്കുന്ന കുരുക്ഷേത്ര ഭൂമിയിലേക്ക് പോയി. വിജനമായ കുരുക്ഷേത്ര മൈതാനി. അവിടെ തേര് എത്തുമ്പോൾ ദൂരെ നിന്ന് തന്നെ ദിവ്യ പരിവേഷമണിഞ്ഞ ജ്യോതിർലിംഗം പോലെ ഭീഷ്മ പിതാമഹൻ ശരശയ്യയിൽ കിടക്കണത് കാണാമായിരുന്നു. അടുത്തെത്തിയ അവർ പിതാമഹനെ വണങ്ങി. ആദ്യം ഭഗവാനാണ് ഗംഗയനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചത്. മഹാനായ ഗംഗയ, അങ്ങയെപ്പോലെ എല്ലാം തികഞ്ഞ ഒരാൾ മനുഷ്യ സമുദായത്തിൽ ജനിച്ചിട്ടുണ്ടോ? ദേവശാസ്ത്രങ്ങളിലുള്ള അറിവ് അങ്ങയെപ്പോലെ ഈ ഭൂമുഖത്ത് ആർക്കാണുള്ളത്? ഇനി പൗരുഷത്തിൻ്റെ കാര്യം പറയാനാണെങ്കിൽ അങ്ങയെപ്പോലെ അദ്വിതീയനായിട്ട് ആരാ ഉള്ളത്? ധാർമ്മികനായ അങ്ങക്ക് ജ്ഞാനദൃഷ്ടി കൊണ്ട് ത്രികാലങ്ങളെയും കാണാൻ കഴിയുന്നു. ഇതുപോലെ മറ്റൊരു ലോകത്തെ സൃഷ്ടിക്കാനുള്ള തപശക്തിയും അങ്ങക്കുണ്ട്. ഭീഷ്മ, ഈ ധർമ്മഭീരുവായ യുധിഷ്ഠിരൻ താൻ ചെയ്തതെല്ലാം അബദ്ധമായോ എന്ന് പാശ്ചാത്തപിക്കണം. അങ്ങ് വേണം അദ്ദേഹത്തിന് ശരിയായ ഉപദേശങ്ങൾ കൊടുത്ത് നേർവഴിക്ക് നയിക്കാൻ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടും അദ്ദേഹത്തിന് സമാധാനം കിട്ടുന്നില്ല, സംശയമൊട്ട് തീരണമില്ല. ഇങ്ങനെ ഭഗവാൻ ഭീഷ്മനോട് പറഞ്ഞപ്പോൾ ഭീഷ്മൻ പറയാൻ തുടങ്ങി. സർവൈശ്വര്യപതിയും ജഗന്ദാതാവുമായ ശ്രീകൃഷ്ണ ഭഗവാനെ, ഈ ജന്മത്തിൽ എല്ലാ തുറകളിലും നിറഞ്ഞു നിൽക്കുന്നത് അങ്ങയുടെ ചൈതന്യം മാത്രമാണ്. എന്നിട്ട് ഭീഷ്മർ കുറച്ചു നേരം ഭഗവാനെ സ്തുതിച്ചു. അപ്പോൾ ഭഗവാൻ അരുളി ചെയ്യാണ്, ഹേ ഗംഗാപുത്ര, അങ്ങയുടെ മഹത്വത്തെയും ശുദ്ധിയും ഓർത്ത് ഞാൻ അങ്ങയ്ക്ക് പരമഭക്തിയെ തന്നതുകൊണ്ടാണ് എന്റെ വിശ്വരൂപം അങ്ങയ്ക്ക് കാണാൻ കഴിഞ്ഞത്. എന്റെ വിശ്വാത്മകതയെ നേരിൽ കാണാൻ കഴിഞ്ഞ അങ്ങക്ക് ഇനി ഒരിക്കലും ചിത്തദോഷം സംഭവിക്കില്ല. ഇനി 30 ദിവസം കൂടിയും അങ്ങക്ക് ആയുസ് കൽപ്പിച്ചിട്ടുണ്ട്. 30-ാം ദിവസം അങ്ങ് ശരീരം വിട്ട് പരമപദത്തെ പ്രാപിക്കുമെന്ന് ഭഗവാൻ പറഞ്ഞു. ശരശയ്യയിൽ കിടന്ന 59-ാമത്തെ ദിവസമാണ് ഭീഷ്മ പിതാമഹൻ തന്റെ ശരീരത്തെ വിട്ട് സായുജ്യം പ്രാപിക്കുന്നത്. ഈ ബാക്കിയുള്ള 30 ദിവസം കൊണ്ട് യുധിഷ്ഠിരന് ജ്ഞാനോപദേശം നൽകി ഉത്തേജനാക്കണം. അല്ലാണ്ട് ഈ ഭൂലോകത്തിൽ യുധിഷ്ഠിരനെ രാജ്യഭരണത്തിൽ പ്രാപ്തനാക്കാൻ വേറെ ആരും തന്നെ ജീവിച്ചിരിപ്പില്ല. അതുകൊണ്ട് അങ്ങ് യുധിഷ്ഠിരന് വേണ്ട ഉപദേശം നൽകണമെന്ന് ഭഗവാൻ അരുളി ചെയ്തു. ഭഗവാന്റെ ഈ വാക്കുകളൊക്കെ കേട്ടപ്പോൾ ഭീഷ്മൻ പറയാണ്, എന്റെ കൃഷ്ണ, സർവജ്ഞാന സമ്പൂർണനും സർവൈശ്വര്യപതിയുമായ അങ്ങ് ഉപദേശിക്കാനുള്ളപ്പോൾ എനിക്കെന്ത് പ്രസക്തിയുള്ളത്? എല്ലാ വാക്കുകളുടെയും അറിവുകളുടെയും അവസാനം അങ്ങാണെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. എന്നാലും അങ്ങയുടെ കൽപ്പന അനുസരിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. പക്ഷേ എന്റെ മനസ്സും ശരീരവും ഇപ്പം ദുർബലമായിരിക്കണം. ബുദ്ധി കേവലം മരവിച്ചു കഴിഞ്ഞിരിക്കണം. ഒന്നും വിവേചനം ചെയ്യാനുള്ള കഴിവ് ഇപ്പോൾ ഇല്ല. അതുകൊണ്ട് സർവജ്ഞനായ അവിടുന്ന് തന്നെ യുധിഷ്ഠിരനെ ഉപദേശിക്കുന്നതല്ലേ ഉചിതം? അങ്ങനെ ഭീഷ്മൻ പറഞ്ഞപ്പോൾ ഭഗവാൻ പറയാണ്, അങ്ങ് പറഞ്ഞതുപോലെ എല്ലാവിധ ശ്രേയസ്സുകളുടെയും യശസ്സുകളുടെയും സമ്പൂർണത തന്നെയാണ് ഞാൻ. അത് ആശ്ചര്യമല്ല. എന്റെ ഭക്തരെ യശസ്വികളാക്കി തീർക്കുക എന്നതും എന്റെ വ്രതമാണ്. അതുപോരാ, അങ്ങയെ കൂടുതൽ യശസ്വിയാക്കി തീർക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങയോട് യുധിഷ്ഠിരനെ ഉപദേശിക്കൂ എന്ന് ആവശ്യപ്പെട്ടത്. എന്നിട്ട് ഭഗവാൻ അനുഗ്രഹിക്കുകയാണ്, ശാന്തനവ, അങ്ങയുടെ ക്ലേശങ്ങളെല്ലാം നീങ്ങട്ടെ, മനസ്സും ബുദ്ധിയും ജ്ഞാനവും അങ്ങയിൽ പ്രകാശിക്കട്ടെ. അതോടുകൂടി ഭീഷ്മരുടെ ദേഹപീഡയൊക്കെ മാറി വലിയ ഉന്മേഷവാനായി തീർന്നു. എല്ലാവരും ഭീഷ്മപിതാമഹനെ പ്രദക്ഷിണം വെച്ച് നമസ്കരിച്ചു. എല്ലാ നല്ല ലക്ഷണങ്ങളും പ്രകാശിക്കാൻ തുടങ്ങി. ഭഗവാൻ പറഞ്ഞു, ഭീഷ്മ, അങ്ങ് ഇന്ന് സ്വസ്ഥമായിട്ട് കിടക്കൂ. നാളെ കാലത്ത് ഞങ്ങൾ അങ്ങയുടെ ഉപദേശം കേൾക്കാൻ വേണ്ടി ഇവിടെ എത്തും. ഉടനെ ഭീഷ്മപിതാമഹൻ പറഞ്ഞു, ഭഗവാനെ, അങ്ങയുടെ അനുഗ്രഹത്താൽ എന്റെ ദേഹപീഡയൊക്കെ മാറിയിരിക്കണു, എന്റെ ബുദ്ധി പ്രകാശിച്ചു തുടങ്ങിയിരിക്കുന്നു. വരൂ, നാളെ കാലത്ത് വരൂ. ഭഗവാൻ ഇത്രയും പറഞ്ഞിട്ടും യുധിഷ്ഠിരൻ ഭീഷ്മപിതാമഹന്റെ മുമ്പിലേക്ക് വരാൻ തയ്യാറായില്ല. ഇത് മനസ്സിലാക്കിയ ഭീഷ്മർ പറഞ്ഞു, ഉണ്ണി യുധിഷ്ഠിര, മുമ്പിലേക്ക് വരൂ. ക്ഷത്രിയന്റെ ധർമ്മമാണ് യുദ്ധം. ആവശ്യമായ യുദ്ധം ചെയ്യാതെ ഒളിച്ചോടിയാൽ അതാണ് അധർമ്മം. യുധിഷ്ഠിര, നീ ധർമ്മത്തെ ആചരിച്ചവനാണ്. അതുകൊണ്ട് നിനക്ക് ലജ്ജയോ ചിന്തയോ ഒന്നും ആവശ്യമില്ല. ഇത് കേട്ട യുധിഷ്ഠിരൻ മുമ്പിലേക്ക് വന്നു. കരുണാവിവശനായ ഭീഷ്മപിതാമഹൻ യുധിഷ്ഠിരന്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ച് നെറുകയിൽ ചുംബിച്ചു. എന്നിട്ട് പറഞ്ഞു, ഭഗവാനെ, യുധിഷ്ഠിരൻ കേവലം ഒരു രാജാവ് മാത്രമല്ല, ഒരു രാജ ഋഷിയും കൂടിയാണ്. അദ്ദേഹം ജനിച്ചപ്പോൾ എല്ലാ ഋഷികളും സന്തോഷിക്കുകയാണ് ഉണ്ടായത്. കാമം കൊണ്ടോ ലോഭം കൊണ്ടോ ഭയം കൊണ്ടോ എന്തു തന്നെയായാലും ധർമ്മജനം അധർമ്മം ഒരിക്കലും പ്രവർത്തിക്കില്ല. ശാന്തി, ക്ഷമ, സത്യം എന്നീ സദ്ഗുണങ്ങൾ പ്രകാശിക്കുന്നവനാണ് ധാർമ്മികൻ. യുധിഷ്ഠിരൻ ഇതുവരെ തന്റെ ധർമ്മം വിട്ടിട്ട് ഒന്നും പ്രവർത്തിച്ചിട്ടില്ല. പോയി വരൂ, നാളെ കാലത്ത് കാണാമെന്നും പറഞ്ഞ് ഭീഷ്മർ കണ്ണടച്ചു. എല്ലാവരും ഭീഷ്മരെ വീണ്ടും വണങ്ങി ഹസ്തിനപുര രാജധാനിയിലേക്ക് മടങ്ങുക ചെയ്തു. ഭഗവാനെ എല്ലാവർക്കും ആത്മജ്ഞാനമുണ്ടാവാൻ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.